കനത്ത മഴ തുടരുന്നു. തലപ്പള്ളി താലൂക്ക് പരിധിയിൽ നിരവധി സ്ഥലങ്ങൾ വെള്ളം കയറി. അടിയന്തര സാഹചര്യം വിലയിരുത്തുവാൻ ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ദുരിത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന് എൻ ഡി ആർ എഫിന്റെ സംഘം എത്തിയിട്ടുണ്ട്. കൂടാതെ സിവിൽ ഡിഫൻസിന്റെ അൻപത് അംഗങ്ങളും ഉടൻ തലപ്പള്ളി മേഖലയിലേക്ക് എത്തും. വീടുകളിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തുന്നുണ്ട്. ഇവർ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും ബന്ധുവീടുകളിലേക്കും മാറി. ഏഴോളം ക്യാമ്പുകൾ തലപ്പള്ളി താലൂക്കിൽ തുറന്നിട്ടുണ്ട്. കണിയാർകോട്, വടക്കേത്തറ, കുറുമല, wadakkanchery എന്നിവിടങ്ങളിലെല്ലാം ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പത് വരെ അൻപത്തിമൂന്ന് കുടുംബങ്ങളിൽ നിന്നായി നൂറ്റി അൻപത്തി ഒൻപതോളം പേർ ക്യാമ്പുകളിലുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. chelakkara കുറുമല ഭാഗത്ത് മണ്ണിടിച്ചിൽ മേഖലയിൽ പലരും വീടുകളിൽ നിന്നും ഇറങ്ങാതെ വില്ലേജ് ഓഫീസിൽ നിന്നും മറ്റും ഉദ്യോഗസ്ഥർ പോയി പറഞ്ഞ് ഒഴിപ്പിക്കുന്ന സാഹചര്യവുമുണ്ട്. chelakkara യിൽ പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ വെള്ളത്തിനടിയിലായി. കുറാഞ്ചേരിയിലും wadakkanchery പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിന് സമീപവും മണ്ണിടിച്ചിലുണ്ടായി. യോഗത്തിൽ A D M, Thalappilly tahsildar M C Anupaman, ഡാമിന്റെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ ഡാമുകളുടെ ഷട്ടറുകൾ മുന്നറിയിപ്പില്ലാതെ തുറക്കേണ്ട സാഹചര്യമാണ് നിലവിലെന്നും പുഴയുടെ ഇരുകരകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും ഉള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷിതമായ മേഖലയിലേക്ക് മാറണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. wadakkanchery യിൽ ഫ്ളാറ്റുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കുടുങ്ങിയ താമസക്കാരെ wadakkanchery യിൽ നിന്നുള്ള ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. ഡിങ്കി ബോട്ട് ഉപയോഗിച്ച് താഴ്ന്ന പ്രദേശങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഒന്നാം കല്ലിൽ കുന്നംകുളം wadakkanchery സംസ്ഥാന പാത വെള്ളത്തിൽ മുങ്ങി ഗതാഗതം തടസ്സപ്പെട്ടു. ഒന്നാം കല്ല്, ഇരട്ടക്കുളങ്ങര ഭാഗങ്ങളിലുള്ള നിരവധി കുടുംബങ്ങൾ wadakkanchery ബോയ്സ് ഹൈസ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ കേന്ദ്രത്തിൽ എത്തിച്ചിട്ടുണ്ട്. അപകട സാധ്യത നിലനിൽക്കുന്നതിനാൽ ആളുകൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കി സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണമെന്നും തലപ്പള്ളി തഹസിൽദാർ എം സി അനുപമൻ അറിയിച്ചു. V C V news, Vadakkanchery.